Mukesh Ambani, Gautam Adani, Shiv Nadar, Savitri Jindal, Dilip Shanghvi, Cyrus Poonawalla, Kumar Mangalam Birla, Lakshmi Mittal, Radhakrishna Damani, Kushal Pal Singh. ഈ 10 പേരുകൾ കേട്ടിട്ടില്ലേ? ഇന്ത്യയിലെ ഏറ്റവും പണക്കാരായ 10 പേരാണിത്. 1996-ലാണ് BJP ആദ്യം അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് ഇതിലേതെങ്കിലും പേരുകൾ നിങ്ങൾ കേട്ടതായി ഓർമ്മയുണ്ടോ? സാധ്യതയില്ല. ലക്ഷ്മി മിത്തലിൻ്റെ പേര് ചിലപ്പോൾ കേട്ടിരിക്കാം. അദ്ദേഹം അതിനു മുമ്പേ വലിയ കോർപ്പറേറ്റ് ഒന്നും ആയിരുന്നില്ലെങ്കിലും ഒരു പണക്കാരനാണ്. ഈ പറഞ്ഞവരുടെയൊക്കെ രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ എല്ലാം BJP. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ BJP ഭരിക്കുന്നത് അവർക്ക് വേണ്ടിയാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടിയോ ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടിയോ ഒന്നുമല്ല, അവർക്ക് വേണ്ടിയാണ്. അവർക്ക് ഇവിടെ നിർബാധം നിർഭയം കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ പക്ഷേ ഈ രാജ്യത്തെ പാവപ്പെട്ട ഹൈന്ദവൻ്റെയും വോട്ട് വേണം. അതിന് വായിലേക്ക് ഇട്ട് കൊടുക്കുന്ന ചൂണ്ടയാണ് വാസ്തവത്തിൽ ബാബരി മസ്ജിദും ഗർവാപ്പസിയും ലവ് ജിഹാദും ഒക്കെ. ഇന്ന് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുന്ന മാധ്യമങ്ങളിൽ 85% ഈ കോർപ്പറേറ്റ് ഭീകരന്മാരുടെ കയ്യിലാണുള്ളത്. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിലൊക്കെ വർഗീയ വിഷയങ്ങൾക്ക് അമിത പ്രാധാന്യം ലഭിക്കുന്നത്. ഈ കോടീശ്വരന്മാർ പറയുന്നത് BJP സർക്കാർ നടപ്പിലാക്കുന്നു, അതിന് മാധ്യമങ്ങൾ ചൂട്ടുപിടിക്കുന്നു. ഇതാണ് ഇന്ന് രാജ്യത്തിൻ്റെ അവസ്ഥ. അവർ പറയാത്തൊരു പദ്ധതിയുണ്ട്. BJPക്കാരായ കോർപ്പറേറ്റുകളെ കൂടുതൽ വലിയ കോർപ്പറേറ്റുകളാക്കുന്നതിന് മോദി സർക്കാർ വളരെ വിജയകരമായി നടപ്പിലാക്കിയ പദ്ധതി പ്രധാനമന്ത്രി ബില്യണയർ ബതാവോ ബില്യണയർ ബച്ചാവോ യോജന. കോർപ്പറേറ്റുകൾ മാധ്യമങ്ങൾ കൈയടക്കിയതുകൊണ്ട് തന്നെ അതൊട്ടും മാധ്യമ ശ്രദ്ധ നേടിയിട്ടില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകതയും. അപ്രഖ്യാപിതമായ ഈ പദ്ധതിയിലൂടെ ഇതിനകം തന്നെ കോടികൾ കൊയ്തെടുത്ത കോർപ്പറേറ്റുകൾ പിന്നെയും പിന്നെയും തങ്ങളുടെ ആസ്തി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം BJPക്കാരായ സാമ്പത്തികമായി അത്ര മികച്ചവരല്ലാത്ത അതേസമയം പണക്കാരായ വ്യാപാരികൾക്കും അവരെ തങ്ങളുടെ പക്ഷത്ത് നിർത്താൻ സർക്കാർ സഹായഹസ്തം നൽകുന്നുണ്ട്. തുടക്കത്തിൽ കോടീശ്വരന്മാരല്ലാത്തവരെ മോദി സർക്കാർ അതിനായി കോർപ്പറേറ്റുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. അവർക്ക് കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവസരങ്ങളും നൽകി അവരെ താലോലി ചോമനിച്ച് വളർത്തിയെടുത്തു. ഇതിൻ്റെ ആദ്യ ഗുണഭോക്താവ് നരേന്ദ്രമോദിയുടെ പ്രിയപ്പെട്ട രക്ഷിതാവ് മുകേഷ് അംബാനി തന്നെയാണ്. മോദി സർക്കാരിൻ്റെ കീഴിലുള്ള ആദ്യ 4 വർഷത്തിനുള്ളിൽ മുകേഷ് അംബാനിയുടെ വരുമാനം ഇരട്ടിയിലേറെ വർദ്ധിച്ചു. 2014 ഏകദേശം $23 ബില്യൺ മുകേഷ് അംബാനിയുടെ ആസ്തി. അത് 2019 ആയപ്പോഴേക്കും $55 ബില്യൺ മാറി. മോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പുള്ള 58 വർഷത്തെ ജീവിതത്തിൽ അദ്ദേഹം സമ്പാദിച്ചതും പാരമ്പര്യമായി ലഭിച്ചതുമായ എല്ലാ സമ്പത്തിനേക്കാളും കൂടുതൽ സമ്പത്ത് 5 വർഷത്തെ BJP ഭരണത്തിൽ മുകേഷ് അംബാനി സമ്പാദിച്ചു എന്നർത്ഥം. ഇപ്പോഴത് വീണ്ടും വർദ്ധിച്ച് 92.5 ബില്യൺ എത്തി നിൽക്കുകയാണ്. എങ്ങനെയെല്ലാമാണ് ഈ സർക്കാർ അംബാനിക്ക് ഇന്ത്യയെ ചൂഷണം ചെയ്യാൻ അവസരം ഒരുക്കുന്നത് എന്നതിന് ഒരു ചെറിയ ഉദാഹരണം പറയാം.
2016 സെപ്റ്റംബറിലാണ് അംബാനി റിലയൻസ് ജിയോ ആരംഭിക്കുന്നത്. അന്ന് എല്ലാ മുഖ്യധാരാ പത്രങ്ങളുടെയും ആദ്യ മുഴുപേജ് പരസ്യം ജിയോയുടെ ലോഞ്ചിങ് ആയിരുന്നു. അതിൽ പ്രത്യക്ഷപ്പെട്ടതോ ജിയോ ലോഗോയുമായി പൊരുത്തപ്പെടുന്ന നിറമുള്ള വസ്ത്രം ധരിച്ച Narendra Modi. അത് വലിയ വിവാദമായി. സർക്കാർ ഉടമസ്ഥതയിലുള്ള BSNL നിലവിലുള്ളപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ അതിന് തുരങ്കം വയ്ക്കാൻ പുതിയ ബ്രാൻഡുമായി എത്തുന്നു എന്ന് BJPക്കാർ പോലും അടക്കം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ അനുമതിയില്ലാതെയാണ് ചിത്രങ്ങൾ ഉപയോഗിച്ചതെന്ന പതിവ് നിഷേധങ്ങൾ തന്നെയാണ് അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് ഓർക്കണം. എന്നാൽ മുൻകൂട്ടി അറിയിക്കാതെ അംബാനി മോദിയുടെ ചിത്രം ഉപയോഗിക്കാൻ ധൈര്യപ്പെടുമായിരുന്നില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അഥവാ അങ്ങനെ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രധാനമന്ത്രി മറ്റുള്ളവരെ പോലെയല്ല, തങ്ങളുടെ താളത്തിനൊത്ത് തുള്ളുന്ന, തങ്ങൾക്ക് വേണ്ടി തങ്ങൾ സൃഷ്ടിച്ച വെറും ഒരു കളിപ്പാവയാണെന്ന ഒരു ധൈര്യം അവർക്കുണ്ടായിരിക്കണം. ഇതിലേത് ശരി എന്ന് എനിക്കറിയില്ല. ഏതായാലും ജിയോ ബ്രാൻഡിൻ്റെ അംബാസിഡർ താനാണെന്ന് പറയാതെ പറയുകയായിരുന്നു ഇതിലൂടെ പ്രധാനമന്ത്രി ചെയ്തത്. പിന്നെ BSNLൻ്റെ BJPക്കാരായ ജീവനക്കാർ പോലും സംശയിച്ച് തന്നെ നടന്നു. BSNL തകർന്നു, ജിയോ തഴച്ചു വളർന്നു. ജിയോയുടെ എതിരാളികൾ അവരുടെ വില നിർണ്ണയ രീതിയെക്കുറിച്ച് പരാതിപ്പെടാൻ തുടങ്ങിയപ്പോൾ 2018 ജിയോയ്ക്ക് വേണ്ടി മാത്രം ടെലിഫോൺ അതോറിറ്റി ഓഫ് ഇന്ത്യ നിയമങ്ങൾ പരിഷ്കരിച്ചു. ഗണ്യമായ വിപണി ശക്തിയുള്ള ഒരു കമ്പനിക്ക് മാത്രമേ വില നിർണ്ണയ രീതിയെക്കുറിച്ചുള്ള നിയമങ്ങൾ ബാധകമാകൂ എന്നതായിരുന്നു അത്. അതായത് വില നിർണ്ണയാധികാരം ജിയോക്ക് തന്നെ എന്നർത്ഥം. അതോടെ എതിരാളികൾ വീണു, ജിയോ വീണ്ടും വളർന്നു. മോദി പറയുന്നതിനൊത്ത് ജിയോക്ക് ഗുണം ചെയ്യാനുള്ള എല്ലാ ഒത്താശകളും ചെയ്തതും BSNLനെ ആസൂത്രിതമായി തകർത്തതും അന്നത്തെ ട്രായ് ചെയർമാൻ RS ശർമ്മയായിരുന്നു. വേലി തന്നെ വിളത്തുന്ന അവസ്ഥ. അതിൻ്റെ പ്രതിഫലമോ 2 വർഷത്തെ കൂടി ട്രായ് ചെയർമാനായി അദ്ദേഹം വീണ്ടും നിയമിതനായി. ട്രായുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാളെ ചെയർമാനായി വീണ്ടും നിയമിക്കുന്നത്. അതും സർക്കാർ ടെലിഫോൺ സേവനദാതാക്കളായ BSNLനെ തകർത്ത ഒരു ചെയർമാനെ. കേന്ദ്ര സർക്കാർ ആദ്യമായി Z category സുരക്ഷ അനുവദിച്ച ഇന്ത്യൻ വ്യവസായിയാണ് മുകേഷ് അംബാനി. 24 മണിക്കൂറും ആയുധധാരികളായ 28 CRPF കമാൻഡോകളാണ് ഇദ്ദേഹത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് ആർ ആർക്ക് വേണ്ടി എന്ന് ഞാൻ പറയുന്നില്ല, സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. എന്നാൽ BJP സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് അംബാനിയല്ല, അത് മറ്റാരുമല്ല, മോദിയുടെ ഉറ്റതോഴൻ ഗൗതം അദാനിയാണ്. മോദി തന്നെ പറഞ്ഞത് എൻ്റെ എക്കാലത്തെയും ഉറ്റ സുഹൃത്താണ് അദാനി എന്നാണ്. ഗുജറാത്തിൽ മോദി മുഖ്യമന്ത്രിയാകുന്നവരെ ബിസിനസ് ലോകത്ത് അദാനി ഒന്നുമായിരുന്നില്ല. അതുവരെ അദ്ദേഹം BJPയും ആയിരുന്നില്ല. അഹമ്മദാബാദിൽ അദാനി എക്സ്പോർട്ടേഴ്സ് എന്ന സ്ഥാപനം നടത്തുന്ന ഒരു സാധാരണ പണക്കാരൻ മാത്രമായിരുന്നു. 2001 ഗുജറാത്തിൽ മോദി അധികാരത്തിലെത്തിയപ്പോഴാണ് അവിടെ മുസ്ലിം വംശഹത്യ നടന്നത്.
മനസ്സലിവുള്ള മുഴുവൻ വ്യവസായികളും അതിനെ എതിർത്തപ്പോൾ കൈകോർത്ത് നിന്നത് ഗൗതം അദാനിയാണ്. അതോടെ ഈ നല്ല സുഹൃത്തിൻ്റെ അവസ്ഥ ഒന്ന് മെച്ചപ്പെടുത്തുന്നതിനായി മോദി അക്ഷീണം പ്രവർത്തിച്ചു. ഗുജറാത്തിലെ ഭരണകാലത്ത് അദാനി എൻ്റർപ്രൈസസിൻ്റെ ആസ്തികൾ 1ഉം 10ഉം 100ഉമല്ല 5000% വർദ്ധിച്ചത്. ഇക്കാലത്ത് ലോകത്തിൽ തന്നെ ഇത്രയും വലിയ നേട്ടമുണ്ടാക്കിയ മറ്റൊരാളുണ്ടോ എന്നെനിക്കറിയില്ല. അതാണ് മോദി മോഡൽ. അങ്ങനെ മോദി ഗുജറാത്തിലെ ഭരണം അവസാനിപ്പിച്ചപ്പോഴേക്കും അദാനി 2.6 ബില്യൺ ഡോളറിൻ്റെ ആസ്തിയുള്ള ഒരു ശതകോടീശ്വരനായി മാറി. മോദി പ്രധാനമന്ത്രിയായതോടെ അദാനി ഭരണതലത്തിൽ വരെ എത്തി. മോദി ഭരണത്തിൻ്റെ ആദ്യ 4 വർഷത്തിനുള്ളിൽ അദാനിയുടെ ആസ്തി നാലിരട്ടിയിലധികം വർദ്ധിച്ച് 11.9 ബില്യൺ ഡോളറായി. ഇപ്പോഴത് അഞ്ചിരട്ടിയിലേറെ വർദ്ധിച്ച് 56.3 ബില്യൺ ഡോളറാണ്. വിസ്മയിച്ചു പോകുന്ന വിജയം. ഇതെങ്ങനെ സംഭവിച്ചു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുന്നതിനെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി എത്രയോ എത്ര രാജ്യങ്ങളാണ് സന്ദർശിച്ചത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി അവിടെയെല്ലാം അദാനിക്ക് വേണ്ടിയാണ് പോയത്. പോയിടത്തെല്ലാം അദാനിക്ക് വേണ്ടി ചില ബിസിനസ്സുകൾ സംഘടിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഇതിൻ്റെ ഫലമായി മോദി സന്ദർശിച്ച പല രാജ്യങ്ങളുമായും പ്രതിരോധം, ലോജിസ്റ്റിക്സ്, വൈദ്യുതി എന്നിവയുമായി ബന്ധപ്പെട്ട 15 കരാറുകളിൽ ഒപ്പുവയ്ക്കാൻ അദാനിക്ക് ആദ്യത്തെ 5 വർഷം കൊണ്ട് തന്നെ കഴിഞ്ഞു. ഒരു പ്രധാനമന്ത്രി വെറും ഇടനിലക്കാരനായി തരം താഴുന്ന അവസ്ഥ. ഇനി മറ്റൊന്ന് പറയാം. സാമ്പത്തിക ക്രമക്കേടുകൾക്കും നികുതി വെട്ടിപ്പിനും ഓസ്ട്രേലിയയിൽ തുടക്കം മുതൽ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നതാണ് കുപ്രസിദ്ധമായ കാർമിക്കൽ ഖനി പദ്ധതി. അത് അദാനി നോട്ടമിട്ടു. പ്രധാനമന്ത്രിയായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ മോദി ഓസ്ട്രേലിയ സന്ദർശിക്കുകയും അദാനി അതിൻ്റെ ഉടമസ്ഥനാവുകയും ചെയ്തു. അതേ സന്ദർശനത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ ഓസ്ട്രേലിയൻ പദ്ധതിക്കായി അദാനിക്ക് $1 ബില്യൺ വായ്പ നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ഒരു കാര്യം ഓർക്കണം, വായ്പാ തിരിച്ചടവ് ഏറ്റവും കുറവുള്ള സ്ഥാപനങ്ങളുടെ പട്ടികയിലാണ് അദാനി ഗ്രൂപ്പ് ഉള്ളത്. അങ്ങനെയാണ് അത് ഹൗസ് ഓഫ് ഡെറ്റ് എന്ന പട്ടികയിൽ ഇടം പിടിക്കുന്നത്. ക്രെഡിറ്റ് സൂയിസ് സമാഹരിച്ച റിപ്പോർട്ട് അനുസരിച്ച് സുസ്ഥിരമല്ലാത്ത കടമുള്ള 4 ഇന്ത്യൻ കോർപ്പറേറ്റ് ഗ്രൂപ്പുകളിൽ ഒന്നാണ് ഇത്. എന്നിട്ടും മോദിയുടെ ഉറ്റത്തോഴൻ എന്ന ഒരൊറ്റ കാരണത്താൽ അദാനി ഗ്രൂപ്പിന് 92,000 കോടി രൂപയുടെ വായ്പയാണ് പിന്നെയും ബാങ്കുകൾ അനുവദിച്ചത്. അവിടെ തുടങ്ങി നാഷണൽ ഹൈവേ വികസനം വരെ വാസ്തവത്തിൽ നടപ്പിലാക്കിയത് ഇന്ത്യയിലെ പാവപ്പെട്ടവൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയല്ല, ഈ ഉറ്റ സുഹൃത്തിൻ്റെ അണ്ണാക്കിലേക്ക് പിന്നെയും പിന്നെയും പണം തള്ളിക്കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അതേക്കുറിച്ച് വിശദമായി പറയേണ്ടതാണ്. ആസൂത്രിതമായ ഒരു ലൂട്ടിൻ്റെ, കൊള്ളയുടെ കഥയാണത്.
അതുപോലെ തന്നെ BJPക്കാരായ കോർപ്പറേറ്റുകൾക്ക് മോദി സർക്കാർ നൽകിയ അനധികൃത ആനുകൂല്യങ്ങളെക്കുറിച്ചുമെല്ലാം ഏറെ പറയാനുണ്ട്. പക്ഷേ ഇപ്പോൾ സമയമില്ല, വഴിയെ പറയാം. അപ്പോൾ അഴിമതി അവസാനിപ്പിക്കുമെന്ന് ആണയിട്ട് പറഞ്ഞ് അധികാരത്തിലേറിയ മോദി ശരിയാണ്, അഴിമതി അവസാനിപ്പിച്ചു, പകരം തുടങ്ങിയത് കൊള്ളയാണ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തെ മൊത്തം കൊള്ളയടിക്കുന്ന പദ്ധതികൾ ആണ് തുടങ്ങിയിട്ടുള്ളത്. Public looting for corporates. മനസാക്ഷിയെ വർഗീയത കൂന്നുവടിയാക്കാത്ത ആർക്കും ഈ സത്യങ്ങൾ കണ്ണു തുറന്നു നോക്കിയാൽ വെളിപ്പെടുന്നതാണ്. പക്ഷേ അതിന് കാവി കണ്ണട വയ്ക്കാതെ ഒന്ന് നോക്കണം എന്ന് മാത്രം. നന്ദി, നമസ്കാരം.